എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ Date വിദ്യാഭ്യാസ മന്ത്രി പുറത്തുവിട്ടിട്ടുണ്ട്. റിസൾട്ട് ഈ വർഷം കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ് നേരത്തെ വരുമെന്നുള്ള സൂചന ഇപ്പോൾ പുറത്തു വരികയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ Date പൊതുവിദ്യാഭ്യാസ മന്ത്രി പുറത്തുവിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ പുറത്തുവിട്ടാണ്. മെയ് എട്ടാം തീയതിക്കുള്ളിൽ തന്നെ, മെയ് എട്ടിനുള്ളിൽ തന്നെ എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിടുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എസ് എൽ സി പരീക്ഷാഫലം മെയ് മാസം എട്ടാം തീയതിയായിരുന്നു പബ്ലിഷ് ചെയ്തത്. ഈ വർഷം മെയ് എട്ടിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് വീക്കിന് മുമ്പായിട്ട് പുറത്തുവിടുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത്. മെയ് ഫസ്റ്റ് വീക്കിൽ തന്നെ പുറത്തുവിടുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. വാലുവേഷൻ ക്യാമ്പ് അടുത്ത ആഴ്ചയോടുകൂടി അടുത്ത ആഴ്ചയോടുകൂടി തന്നെ വാലുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുകയാണ്. അടുത്ത ആഴ്ചയോടുകൂടി എല്ലാ തരത്തിലുമുള്ള വാലുവേഷൻ നടപടികളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കും. അപ്പോൾ അടുത്ത ആഴ്ചയോട് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച വരുന്നത് ടാബുലേഷൻ വർക്കുകളായിരിക്കും. ടാബുലേഷൻ വർക്കുകൾ എന്നൊക്കെ പറയുന്നത് എത്ര ഒരാഴ്ചകളൊന്നും പോവില്ല. മാക്സിമം പോയാൽ മൂന്നോ നാലോ ഡേയ്സ്, അതിനപ്പുറത്തേക്ക് ടാബുലേഷൻ വർക്ക് പോവില്ല. കൂടിപ്പോയ ഒരാഴ്ച. അത് കഴിഞ്ഞാൽ പിന്നെ റിസൾട്ട് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. കാരണം ഏറ്റവും ആദ്യം ഇത് എത്രയും പെട്ടെന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികളോട് ഒറ്റ കാര്യം പറയുന്നത്, എസ് എൽ സി പരീക്ഷാഫലം വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മെയ് ഫസ്റ്റ് വീക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയാണ് രണ്ടാം ഘട്ട വാല്യുവേഷൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നത്. അത് കഴിഞ്ഞാൽ three or four days, maximum പോയാൽ വൺ വീക്ക് ടാബുലേഷൻ വർക്കുകളായിരിക്കും. ശേഷം വിദ്യാർത്ഥികൾക്ക് മെയ് ഫസ്റ്റ് വീക്കോട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. ഈ വർഷം റിസൾട്ട് വിചാരിച്ചതിലും നേരത്തെ, ശരിയാണ്. കഴിഞ്ഞ പ്രാവശ്യം മെയ് ഫസ്റ്റ് വീക്കിനകം വരുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതിയാണെന്നും എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിട്ടതെങ്കിൽ ഈ വർഷം മെയ് ഫസ്റ്റ് വീക്കോടെ വരുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. അങ്ങനെയെങ്കിൽ ഒരു മെയ് ഏഴിന് മുമ്പായിട്ട്, അങ്ങനെ വരുമെങ്കിൽ ഒരു മെയ് മാസം ഏഴിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാവും. മെയ് മാസം ഏഴാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമായിരിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ആ വീഡിയോയുടെ ബെനിഫിറ്റ് ലഭിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ പ്രീമിയർ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഓൺ ചെയ്ത് അപ്ലോഡ് ചെയ്തിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യാടാ, ഓൺ ചെയ്ത് വെക്കാടാ. അപ്പം കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. ഈ വർഷം മെയ് മാസം ഫസ്റ്റ് വീക്ക് പുറത്തുവിടുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മെയ് മാസം ഏഴാം തീയതിക്കകം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാവും. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. All the best. Thank you.